Monsoon offer: sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് 150 രൂപ മാത്രം. ലാബ്സ് MHL, Eriyad, Kara, Asmabi college.
Thrikkulashekharapuram Sreekrishnaswamy ക്ഷേത്രം ഉപദേശക സമിതിയുടെയും കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെയും നേതൃത്വത്തിൽ ദേവാങ്കണം ചാരുഹാരിതം പദ്ധതിയുടെ ഭാഗമായി നക്ഷത്രവനം പദ്ധതിയുടെ ഉദ്ഘാടനം കൊടുങ്ങല്ലൂർ MLA VR Sunilkumar നിർവഹിച്ചു.
ആദ്യമായിട്ട് ദേവാങ്കണം ചാരുഹരിതം പദ്ധതി ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ച വേദിയിൽ പ്രഖ്യാപിക്കുകയാണ്. 27 നക്ഷത്രങ്ങളാണ്, നക്ഷത്രവനമാണ് ഇവിടെ പിടിപ്പിക്കുന്നത്, അല്ലേ? ഓരോ നക്ഷത്രത്തിനും അതിന്റേതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. വ്യത്യസ്തങ്ങളായിട്ടുള്ള നക്ഷത്രങ്ങളായിരിക്കും ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും. എന്റെ നക്ഷത്രം അനിയൻ നക്ഷത്രമാണ്. അപ്പോൾ ഞാനിവിടെ ചോദിക്കുകയെന്ന് എത്ര നക്ഷത്രം മൊത്തത്തിലുണ്ടെന്ന് ഇവിടെ ചോദിച്ചു. ഞാനപ്പോൾ 27 നക്ഷത്രമുണ്ടെന്ന് എന്നോട് സൂചിപ്പിക്കുകയാണ്. അപ്പോൾ അതിൽ ശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങളുമെല്ലാം അതിന്റെ അടങ്ങുന്ന കാര്യങ്ങളാണ്. ഓരോ നക്ഷത്രത്തിന്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള മരങ്ങളും ഉണ്ടാകും. അപ്പോൾ എന്റെ മരം ഏതാണ്? ഇലഞ്ഞിയാണ് എന്റെ മരം. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ മരങ്ങളൊക്കെ ഉണ്ടാവും. അതിന്റേതായിട്ടുള്ള പ്രത്യേകതകളും ശാസ്ത്രപരമായിട്ടുള്ള ജ്യോതിശാസ്ത്രപരമായിട്ടും ഒക്കെ തന്നെ ഉണ്ടാകും. അപ്പം അതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കിടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ന് പരിസ്ഥിതി ദിനമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളൊരു നക്ഷത്രവനം ഇവിടെ പിടിപ്പിക്കാൻ ദേവസ്വം ബോർഡും അതുപോലെ തന്നെ ഇവിടുത്തെ ഉപദേശക സമിതിയൊക്കെ കൂടി തീരുമാനമെടുത്തത്. നല്ല കാര്യമാണ്. എന്തിനു മരം പിടിപ്പിക്കണം എന്നുള്ള ചോദ്യങ്ങൾ പലപ്പോഴും ഉണ്ടാവുമല്ലോ നമ്മൾ.
കൊടുങ്ങല്ലൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് TS Sajeevan മുഖ്യപ്രഭാഷണം നടത്തി. നക്ഷത്രവനത്തിലെ ഓരോ മരത്തിന്റെയും പരിപാലനം അതാത് നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്കും ഭക്തർക്കുമാണ്. ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് രവീന്ദ്രൻ സ്വാഗതം പറഞ്ഞു. ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണർ PR mini അധ്യക്ഷത വഹിച്ചു. കൌൺസിലർമാരായ ലീല കരുണാകരൻ, KS Sivaram, Devaswom officer Sudheer Melappat, നക്ഷത്രവനം sponsor ആയ രാജഗോപാൽ ഡി കാമത്ത്, സത്യധർമ്മൻ നടികൾ, ദാമു മാസ്റ്റർ, ബിബിൻ, എമിൽ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
MLA കൊടുക്കട്ടെ വെള്ളം.